മാർത്തോമ്മാശ്ലീഹ പാകി മുളപ്പിച്ച നസ്രാണി പാരമ്പര്യത്തിന്റെ കരുത്തും വിശ്വാസത്തിന്റെ വീര്യവും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ രൂപതയുടെ മഹാകുടുംബയോഗമായ ബൈബിൾ കൺവെൻഷന് തുടക്കമാകുന്നതെന്ന് മാർ കല്ലറങ്ങാട്ട് ഉദ്ബോധിപ്പിച്ചു. ഡിസംബർ 19-ന് ആരംഭിക്കുന്ന പാലാ രൂപത 43മത് ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മം സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
മംഗള വാർത്താകാലത്തിന്റെ പുണ്യവും തിരുപ്പിറവിയുടെ കാത്തിരിപ്പും നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ വചനം മാംസമാകുന്ന അത്ഭുതം സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വിശ്വാസികൾ തയ്യാറാകണമെന്നും നീ എന്തു ഭക്ഷിക്കുന്നുവോ അതായി തീരുമെന്ന ചൊല്ലുപോലെ ദൈവവചനം ഉൾക്കൊണ്ട് വചനമായി മാറാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ വചനം മാംസം ധരിക്കാനും കൺവെൻഷൻ വഴിയൊരുക്കട്ടെ എന്ന് പിതാവ് പറഞ്ഞു. തുറസായ മൈതാനിയിൽ വചനം പ്രസംഗിച്ച ഈശോയുടെ മാതൃക പിന്തുടർന്ന് ഈശോ നടത്തിയ വചന പ്രഘോഷണങ്ങളുടെ തുടർച്ചയായാണ് ഈ കൺവെൻഷന് മനോഹരമായ ഈ മൈതാനത്തിൽ സംഘാടനം ചെയ്തിരിക്കുന്നതെന്നും പിതാവ് വ്യക്തമാക്കി. പാലാ രൂപത പ്രോട്ടോസിഞ്ചലോസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, പാലാ കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, അരുണാപുരം പള്ളി വികാരി father Abraham Kuppampuzhakkal, saint Thomas college principal doctor Sibi James, vice principal father Kuriakose Kappilipparambil, bursar father Mathew Alappad Medayil, Shalom pastoral centre director father George Varghese Njarakunnel, Alphonsian pastoral centre director father Jose Tharappel, വിവിധ ഇടവക വികാരിമാർ, രൂപതയിലെ വിവിധ സംഘടനയുടെ ഡയറക്ടർമാർ, വൈദികർ, സന്യസ്തർ, അൽമായർ തുടങ്ങിയവരും പങ്കെടുത്തു. Monsignor Sebastian Vethanath, evangelisation director doctor Joseph Arimattath, father Albin Puthuparambil, Johnichan Kottukappally, George Kutty Njavalil, Sunny Pallivathukkal, Paulson Poriyath, Baiju Idamulayil, Shiji Vellaplackal, Tomy Mangalathil, Shaji Edathinakam, Sophy Vaippana തുടങ്ങിയവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.